അച്ഛന്റെ മുത്ത് 10-ാം ക്ലാസ് പാസ്സായി, ഫുൾ A+.
ഓ, അത്ഭുതമാണ് മോളെ, മിറാക്കിൾ. പരീക്ഷാ ഹാള് തൂത്തുവാരാൻ പോയ എന്റെ മകൾക്ക് ഫുൾ A+. വല്ല C+ഓ D+ഓ മേടിച്ചിരുന്നെങ്കിൽ അഡ്മിഷനെങ്കിലും കിട്ടിയേനെ.
അതെ, മുത്തിനെ ഇനി ഏത് കോഴ്സാണ് പഠിപ്പിക്കാൻ പോണത്?
അവളെ ഞാൻ ഡാക്ടറാക്കും, എഞ്ചിനീയറാക്കും, കളക്ടറാക്കും.
ഈ മൂന്ന് കോഴ്സിനും കൂടെ എന്തോരം ഉറക്കളച്ചിരുന്ന് പഠിക്കേണ്ടി വരും.
വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ളപ്പോ എന്തിനാടി ഉറക്കമുളച്ച് പഠിക്കുന്നത്? കല്ലിങ്കൽ യൂണിവേഴ്സിറ്റിയിൽ എല്ലാം സുലഭം. പിന്നെ എനിക്കെന്റെ മുത്തിനെ UK-യിൽ വിട്ടു പഠിപ്പിക്കാനാണ് ആഗ്രഹം. It's my dream project.
UK-ലാ? അവിടെയൊക്കെ മലയാളികളുണ്ടാ?
UK-യിൽ ഇപ്പം ഫുള്ള് മലയാളികളാ. UK-കാരെ കണ്ടുപിടിക്കാനാ പാട്. യുണൈറ്റഡ് കിങ്ഡം എന്ന പേര് മാറ്റി യുണൈറ്റഡ് കേരളം എന്നാക്കാനാണ് തീരുമാനം.
അച്ചുവേ, നമ്മുടെ മുത്ത് ഫുള്ള് A+ വാങ്ങിയതിന് നമുക്കൊരു ഫുള്ളെടുത്ത് വീശണ്ടേ?
എന്നാ വാ, നമുക്ക് പോയി കുന്തളിക്കാം. ഫുൾ ചെലവ് നിന്റെ വക.
തയ്യറ തയ്യറത്തോം തെയ്തോം തെയ്തോം തയ്യറത്തോം.